എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇതിലൊരു സിങ്ക് ഇനത്തിൽപ്പെട്ട ഫാൻസി ആട്, ചൈന ബ്രീഡാണ്. ഇത് ലഡാക്കിൽ നിന്ന് ഡയറക്റ്റ് കൊണ്ടുവന്നിട്ടുള്ള ആടാണ് കേട്ടോ. ഇതിൽ കാണുന്ന ഫീമെയിൽ, ഈ ഫസ്റ്റ് കാണുന്ന ഫീമെയിലാണ് വിൽപ്പനക്കുള്ളത്. ഒരു വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ വേറൊരു ജോഡി രണ്ട് ദിവസം മുമ്പ് നമ്മൾ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിരുന്നത് കച്ചവടമായിട്ടുണ്ട് കേട്ടോ. ഇത് വേറെയാണ്. ഇത് ഒരു വയസ്സിൻ്റെ അടുത്ത് പ്രായം. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനായി രണ്ട് മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം ആണെന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ക്രോസിംഗ് വീഡിയോ ആവശ്യമുള്ളവർ പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി കേട്ടോ. ഇതിൽ കാണുന്ന ഈ മുട്ടനുമായിട്ട് തന്നെയാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. ഫാൻസി ആടിനൊക്കെ വളർത്താൻ താല്പര്യമുള്ളവർ വിളിക്കുക. ഇതിന് ചോദിക്കുന്ന വില ഇരുപത്തി ആറായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റം ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പെരുമണ്ണയിലാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. ഒന്നര വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ് എല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടി. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് ഒരു മാസം കഴിഞ്ഞു. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള ഏത് കാലാവസ്ഥയിലും വളരുന്ന ഒരാട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പതിനാറായിരം രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മങ്കടക്കടുത്ത് പള്ളിപ്പറമ്പ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ചെനയുള്ള ഗർഭശു വിൽപ്പനക്കുണ്ട്. ഇതിപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ചെനയുള്ളത്. ചെന എട്ട് മാസം പൂർത്തിയായിട്ടുണ്ട്. ഏകദേശം ഒരു മൂന്ന് വയസ്സിൻ്റെ അടുത്തൊക്കെ പ്രായമായിട്ടുണ്ട്. നല്ല സൈസുള്ളൊരു പശു കേട്ടോ. നല്ല ഇടനീട്ട പൊക്കൊക്കെ ഉണ്ട്. നല്ല വളർത്താൻ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളും. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില അറുപത്തി എട്ടായിരം രൂപയാണ്. കടിഞ്ഞൂൽ പ്രസവത്തിനായി എട്ട് മാസം ചെനയിലുള്ള ഈ ഒരു ഗീർ പശുവിന് അറുപത്തി എട്ടായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര.
ചെനയും കറവയുമുള്ള ഒരു പശു വിൽപ്പനക്കുണ്ട്. ഇതിപ്പോൾ കടിഞ്ഞൂൽ പ്രസവം. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി രണ്ട് മാസം മുന്നേ കുത്തിവെച്ചിട്ടുണ്ട്. കൺഫേം ചെന എന്നാണ് പാർട്ടി പറയുന്നത്. ആഗസ്റ്റ് പന്ത്രണ്ടാം തീയതിയാണ് കുത്തിവെച്ചിട്ടുള്ളത്. പശുവിന് മിനിഞ്ഞാന്ന് കാലത്ത് ഏഴ് പോയിൻറ്റ് ആറ് ലിറ്ററും മിനിഞ്ഞാന്ന് ഉച്ചയ്ക്ക് ശേഷം അഞ്ച് പോയിൻറ്റ് നാല് ലിറ്ററും ഇന്നലെ കാലത്ത് ഏഴ് പോയിൻറ്റ് എണ്ണൂറ് എം എല്ലും ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം അഞ്ച് പോയിൻറ്റ് എഴുന്നൂറ് എം എല്ലും പാല് കറവുണ്ടായിരുന്നു. അപ്പോൾ ഒരു ആവറേജ് പറയുകയാണെങ്കിൽ ഒരു പന്ത്രണ്ട് പതിമൂന്ന് ലിറ്ററിൻ്റെ അടുത്ത് പാല് കറവയുണ്ട്. അടുത്ത കറവയിൽ കാലത്ത് മാത്രം ഒരു പതിനാല് മുതൽ പതിനഞ്ച് ലിറ്റർ വരെ പാല് കറവ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില അറുപത്തി മൂവായിരം രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട്. ഈ പശുവിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്.
ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള, നല്ല ഇടനീട്ടവും കാൽപ്പൊക്കെ ഉള്ള വളർത്താൻ പറ്റിയ രണ്ട് കുട്ടികൾ കേട്ടോ. ഏകദേശം ഒരു ഏഴ് മാസം എട്ട് മാസമൊക്കെ പ്രായമായിട്ടുണ്ടാകും. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ആട്ടുകുട്ടികളാണ്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടും കൂടി പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആട്ടുംകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
അവരുടെ സുഹൃത്തുക്കൾ, വളർത്തി വലുതാക്കാൻ പറ്റിയ പത്ത് ആട്ടുംകുട്ടികൾ കേട്ടോ. മൂന്ന് മുട്ടന് ഏഴ് പെട. ഒക്കെ പറമ്പിൽ വിട്ട് കഴിഞ്ഞ ആട്ടുംകുട്ടികളാട്ടോ. അല്ലേ? പറമ്പിൽ വിട്ട് തീറ്റി വലുതാക്കാൻ പറ്റിയ ആട്ടുംകുട്ടികളാണ്.
ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി നാലായിരം രൂപയാണ്. മൊത്തം നന്നായിട്ട് തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള പത്ത് ആട്ടിൻകുട്ടികൾക്ക് മുപ്പത്തി നാലായിരം രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒറിജിനൽ ഒരു പഞ്ചാബി ബീറ്റൽ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക് മൂന്നര മാസം മാത്രം പ്രായം. നല്ല പേരസ്റ്റാക്കി നിർത്താനും അവർ ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തൊക്കെ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഒരു മുട്ടൻകുട്ടി. മുപ്പത് കിലോക്ക് മുകളിൽ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. ബാക്ക് പൊക്കം മുപ്പത്തി ഒന്ന് ഇഞ്ചുണ്ട്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസ് എല്ലാമുള്ള അടിപൊളി ഒരു മുട്ടൻകുട്ടി. ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില മുപ്പത്തി എട്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കോട്ടയം ജില്ലയിലെ പുതുപ്പള്ളി. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ചെനപ്പശു വിൽപ്പനക്കുണ്ട്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പം ചെനയുള്ളത്. ചെന എട്ട് മാസമായിട്ടുണ്ട് കേട്ടോ. അകിടെല്ലാം ചെറുതായിട്ട് ഇറങ്ങി തുടങ്ങി. നല്ല വളർത്താൻ പറ്റിയൊരു പശു. ഈ പശുവിന് ഇതിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില അൻപത്തി രണ്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് എടപ്പാൾ. ജെ പി ക്രോസ് ചെനയാട് വിൽപ്പനക്കുണ്ട്. ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം ജെ പിയോട് സാമ്യമായിട്ടുള്ള ആട് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. നല്ല ഇടനീട്ടവും പൊക്കൊക്കെ ഉണ്ട്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള ഒരു പേരസ്റ്റോ ക്വാളിറ്റി ആട്. ഇത് മൂന്നാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. മൂന്ന് മാസം കൺഫേം ചെനയാണ്.
കഴിഞ്ഞ പ്രസവത്തിലെല്ലാം ഒരു ലിറ്ററിൻ്റെ മുകളിൽ പാല് കറന്നിരുന്ന ആടാണ്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പരിയാരം. ഈ ആടിന് കണ്ണൂർ ജില്ലയിൽ ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു പശുക്കുട്ടി വിൽപ്പനക്കുണ്ട് കേട്ടോ. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള ഒരു എച്ച് എഫ് മുഴ ഇനത്തിൽപ്പെട്ട ഒരു പശുക്കുട്ടി. ഏകദേശം ഒരു ഒന്നര വയസ്സൊക്കെ പ്രായമായിട്ടുണ്ടാകും. നല്ല ഇടനീട്ടവും കാൽപ്പക്കവും നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു കുട്ടി. ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില ഇരുപത്തി ആറായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ കൊയിലാണ്ടി. പശുക്കുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് ഒന്ന് ബന്ധപ്പെടുക. സിരോഹി ക്രോസിൽ വന്നിട്ടുള്ള വലിയൊരു പാലാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഇതാടിൻ്റെ മൂന്നാമത്തെ പ്രസവം. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. നല്ല പാലുള്ള ആടാണ്. രാത്രി കുട്ടികളെ മാറ്റിയിടുകയാണെങ്കിൽ നമ്മുടെ വീട്ടാവശ്യങ്ങൾക്ക് വീട്ടാവശ്യങ്ങൾക്ക് മാത്രമല്ല നന്നായിട്ട് പാല് കറന്നെടുക്കാൻ പറ്റും. അടിപൊളി ആടും സൂപ്പർ രണ്ട് കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തയ്യായിരം രൂപയാണ്. മൂന്നും കൂടി ഇരുപത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു നിറച്ചനയിലുള്ള ഒരു ജേഴ്സി പശു വിൽപ്പനക്കുണ്ട്. ഇത് മൂന്നാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. പ്രസവിക്കാൻ ഇനി അഞ്ച് ദിവസം മുതൽ പത്ത് ദിവസം വരെ മാത്രം ബാക്കി. നാല് കാമ്പുകളും ഗ്യാരണ്ടിയാണ്. നാല് കാമ്പും അകിടെല്ലാം ഗ്യാരണ്ടിയോട് കൂടി കൊടുക്കും. കഴിഞ്ഞ പ്രസവത്തിൽ അഥവാ രണ്ടാമത്തെ പ്രസവത്തിൽ പതി പതിനേഴ് ലിറ്റർ പാല് കറന്നിരുന്ന പശുവാണ്. കാലത്ത് പതിനൊന്നര ലിറ്ററും വൈകിട്ട് ആറ് ലിറ്ററും പാല് കിട്ടിയിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത് കേട്ടോ. അടിപൊളി ഒരു പശു. അപ്പോൾ ഈ നിറ പശുവിൻ്റെ ചോദിക്കുന്ന വില എൺപതിനായിരം രൂപയാണ് കേട്ടോ. സ്ഥലം വരുന്നത് കോട്ടയം ജില്ലയിലെ വാഴൂര് പതിനാലാം മൈൽ. ഈ പശുവിന് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കിലോമീറ്ററിന് അൻപത് രൂപ പ്രകാരം.
ഒരു അടിപൊളി ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട് കേട്ടോ. നല്ല വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ, നല്ല ക്രോസിങ്ങിനൊക്കെ ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ അടിപൊളി ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി. നല്ല ഇടനീട്ടവും പൊക്കവും ചെവി നീളം വെള്ളിക്കണ്ണും പഞ്ചിപ്പേസും എല്ലാം ഉണ്ട്. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തു നിന്ന് വാങ്ങിച്ച ഒരാട്ടിൻകുട്ടിയാണ്.
ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കീഴ്ശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് പശുക്കുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഒരെണ്ണത്തിന് ഒരു വയസ്സും ഒരെണ്ണത്തിന് ആറ് മാസവും പ്രായം. നല്ല വളർത്തി വലുതാക്കാൻ പറ്റിയ രണ്ട് പശുക്കുട്ടികൾ. ആറ് മാസം പ്രായമുള്ള പശുക്കുട്ടി ഇതാണ്. ഇതിന് ചോദിക്കുന്നത് പത്തായിരം രൂപ, ഫിക്സഡ് റേറ്റ് ആട്ടോ. ഓക്കെ. പിന്നെ ഒരു വയസ്സ് പ്രായമുള്ള ഇതാണ്. ഒരു വയസ്സ് പ്രായമുള്ള ഈ പശുക്കുട്ടിക്ക് പന്ത്രണ്ടായിരം രൂപയുമാണ് ചോദിക്കുന്നത്. നല്ല വളർത്താൻ പറ്റിയ കുട്ടികൾ. വളർത്താവശ്യക്കാർ മാത്രം വിളിക്കട്ടോ, മറ്റ് കശാപ്പ് ആവശ്യങ്ങൾക്കൊന്നും ദയവായി വിളിക്കാതിരിക്കുക. ഇത് രണ്ടും ഫിക്സഡ് റേറ്റ് ആട്ടോ, ഒന്നും കുറയാനില്ല. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിക്കടുത്ത് ഉളിക്കൽ. അമേരിക്കൻ സിൽക്കി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. പതിനഞ്ച് ദിവസം വീതം പ്രായമുള്ള മൂന്നെണ്ണവും ഇരുപത്തിയാറ് ദിവസം പ്രായമുള്ള രണ്ടെണ്ണവും മുപ്പത്തി അഞ്ച് ദിവസം പ്രായമുള്ള ഒരെണ്ണവുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല ആക്റ്റീവായിട്ടുള്ള വീട്ടിൽ വിരിഞ്ഞിറങ്ങിയിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങൾ. ഈ കോഴിക്കുഞ്ഞുങ്ങളുടെ ചോദിക്കുന്ന വില ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൊത്തം ആറ് അമേരിക്കൻ സിൽക്കി കോഴിക്കുഞ്ഞുങ്ങൾക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കാഞ്ഞിരമറ്റം. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു കിടിലൻ എച്ച് എഫ് പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. ഒൻപത് മാസം പ്രായമായിട്ടുണ്ട്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് ചാലിശ്ശേരിക്കടുത്ത്. ചാലിശ്ശേരിയിൽ നിന്ന് വരികയാണെങ്കിൽ നാല് കിലോമീറ്റർ ദൂരവും നിങ്ങൾ എടപ്പാൾ വഴി വരികയാണെങ്കിൽ എട്ട് കിലോമീറ്റർ ദൂരവുമാണ് ഈ സ്ഥലത്തേക്കുള്ളത്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഗിനിക്കോഴികൾ വിൽപ്പനക്കുള്ളതാണ്. ഇപ്പം മുട്ടയിട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഏകദേശം ഒരു ഏഴ് മാസത്തിൻ്റെ അടുത്തൊക്കെ പ്രായമായിട്ടുണ്ടാകും. മെയില് ഫീമെയില് എല്ലാം ലഭ്യമാണ്. മൊത്തം എട്ട് ഗിനിക്കോഴികൾ വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില അറുന്നൂറ് രൂപയാണ്. ഒരെണ്ണത്തിന് അറുന്നൂറ് രൂപ കേട്ടോ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകരക്കടുത്ത് നെല്ലൂർ വട്ടം. രണ്ട് പോത്തും കുട്ടന്മാർ വിൽപ്പനക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല വളർത്തി വലുതാക്കാൻ പറ്റിയ നല്ല തീറ്റയും വെള്ളം കൂടെയൊക്കെ ഉള്ള നല്ല അടിപൊളി രണ്ട് സാധനങ്ങൾ.
നമ്മുടെ നാട്ടിൽ സെറ്റായ രണ്ട് പോത്തുംകുട്ടന്മാരാണ്. ഒരാളിത്, മറ്റേ ആൾ ഇതാ വരുന്നത് കേട്ടോ. ഇപ്പോൾ വരും. ആ അതാ, ഇതാണ് രണ്ടാമത്തെ ആൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില എഴുപത്തി രണ്ടായിരം രൂപയാണ്. രണ്ടെണ്ണം എഴുപത്തി രണ്ടായിരം രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയൊരു മാറ്റം ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ചെറായി. ഈ പോത്തുകൂട്ടന്മാർക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
നല്ലൊരു പോത്തുംകുട്ടി വിൽപ്പനക്കുണ്ട്. അത്യാവശ്യം ഇടനീട്ടം പൊക്കൊക്കെ ഉള്ള ഒരു കുട്ടി, വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള ഈ ഒരു പോത്തുംകുട്ടിയുടെ ചോദിക്കുന്ന വില മുപ്പത്തി ഏഴായിരത്തഞ്ഞൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് ആദവനാടാണ്. ഈ പോത്തുംകുട്ടിക്ക് തിരൂര്, കുറ്റിപ്പുറം, വളാഞ്ചേരി, പുത്തനത്താണി ഭാഗങ്ങളിലേക്ക് ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
എട്ട് മാസം മാത്രം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള ക്വാളിറ്റിയുള്ള ഒരു മുട്ടൻകുട്ടി. ഇതിൻ്റെ ശരിക്കുള്ള വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ ഷോർട്ട് വീഡിയോ കണ്ടാൽ മതി കേട്ടോ. അതിൽ ഇതിൻ്റെ ശരിക്കും തലയും ചെവിയും ഉടലൊക്കെ കറക്റ്റായിട്ട് പെടുന്നുണ്ട്. വീഡിയോ എടുത്തത് ശരിയാകാത്തതുകൊണ്ടാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴ. നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. രണ്ടര മാസം വീതം പ്രായമുള്ള ഇരുന്നൂറ്റി അൻപത് നാടൻ കോഴികളാണ് വിൽപ്പനക്കുള്ളത്. അതുകൂടാതെ രണ്ട് മാസം പ്രായമുള്ള കരിങ്കോഴികൾ വിൽപ്പനക്കുണ്ട്. രണ്ട് മാസം പ്രായമുള്ള മുട്ടക്കോഴികളും വിൽപ്പനക്കുണ്ട്. കരിങ്കോഴികൾ എഴുന്നൂറ്റൻപത് പീസ് വിൽപ്പനക്കുണ്ട്. മുട്ടക്കോഴികൾ അഞ്ഞൂറ്റി അൻപതും പീസ് വിൽപ്പനക്കുണ്ട്. വാക്സിനേഷൻ എല്ലാം കഴിഞ്ഞതാണ്. ഇപ്പോൾ ഓർഡർ പ്രകാരം എത്തിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള കോഴികളാണ് ഇപ്പോൾ വിൽപ്പനക്കായിട്ട് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില നാടൻ കോഴികൾക്ക് ഇരുന്നൂറ്റൻപത് രൂപയാണ്. രണ്ട് മാസം പ്രായമുള്ള രണ്ടര മാസം പ്രായമുള്ള ഒരു നാടൻ കോഴിക്കുഞ്ഞിന് ഇരുന്നൂറ്റൻപത് രൂപ. മുട്ടക്കോഴി കുഞ്ഞുങ്ങൾ നൂറ്റൻപത് രൂപയാണ്. രണ്ട് മാസം പ്രായമുള്ള ഒരു മുട്ടക്കോഴിക്ക് നൂറ്റൻപത് രൂപ. ഇത് സ്ഥലം വരുന്നത് തലശ്ശേരിയാണ്. ഈ കോഴികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മിനിമം പത്ത് പീസ് വാങ്ങിക്കുന്നവർക്ക്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.